എന്റെ അമ്മേ. വയ്യ, അഞ്ചരയുടെ പപ്പായ്ക്ക് വേണ്ടിട്ട് എന്റെ ആരോഗ്യം കളയാൻ എനിക്ക് വയ്യേ. ഒരു കോണി ഉണ്ടായിരുന്നെങ്കിൽ കേറി പറിക്കായിരുന്നു. നീ എന്തിനാണ് പഴം വിഴുങ്ങിയ പോലെ നിക്കണത്? എന്തിരുന്ന്?
ഞാൻ പ്രതീക്ഷണനെ പറ്റി അമ്മ ആലോചിക്കണത്.
അവൻ എന്തിനു പറ്റി ഇപ്പൊ ആലോചിക്കാൻ?
പ്രതീക്ഷണ ഞാൻ കാരണം കിടന്ന് അനുഭവിക്കണത്.
അതിന്
ഇപ്പൊ തോന്നണൊന്നും വേണ്ടായിരുന്നു.
നീ എന്തിനു വേണ്ട പറയണത്? തോട്ട വെച്ച് മുടക്കൊന്ന് തന്നാലുണ്ടല്ലോ, വെളുക്കും വരെ വെള്ളം കോരിട്ട് കാലം ഉടയ്ക്കുന്ന.
അതിന് വെള്ളം കോര ഇവിടെ കിണറിലില്ല, ഇവിടെ പൈപ്പല്ലേ ഉള്ളൂ.
ആഹാ, ആ കിണറില്ലാത്ത നന്നായി, അല്ലെങ്കിൽ നിന്നെ അതിനകത്തോട്ട് ഇട്ടേനെ ഞാൻ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കുമ്പോ അവള് വിഷമം.
എനിക്ക് സ്നേഹമുള്ളവരെയൊക്കെ ഇങ്ങനെ വിഷമിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാ.
അപ്പൊ എന്തിനടി നീ എന്റെ നിന്റെ അച്ഛൻ്റെ നിനക്ക് സ്നേഹമില്ലേ? ഞങ്ങൾ വിഷമിച്ചാൽ നിനക്ക് ഒരു വിഷമവും ഇല്ല അല്ലേ? പാവം, ഞാനും ആ മനുഷ്യനും കൂടി ഒരുമിച്ചിരുന്ന് സീരിയൽ കണ്ടിട്ട് എത്ര ദിവസമായി. ഒന്നും പോട്ടെ, ഞാൻ ആ മനുഷ്യൻ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുത്തിട്ട് എത്ര ദിവസമായി. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നിന്റെ പാവിക്ക് വേണ്ടിയിട്ട്.
അയ്യോ, ഭാവിയല്ല ഭാവി പറയാനും അറിഞ്ഞൂടാ.
എന്തിനാണെങ്കിലും നിനക്ക് കാര്യം മനസ്സിലായില്ല. എന്നെ പഠിപ്പിക്കാൻ വരാതെ നീ അവനെ മനസ്സിൽ കയറാൻ നോക്ക്. ചെല്ല്.
ഓ, മനസ്സിൽ കയറാൻ തോന്നുന്നു ഞാൻ വെച്ച് കയറുമോ ഞാൻ? അണ്ണ അടുക്കത്തെ എന്റെ കുഴപ്പമോ?
പെണ്ണെ, നീ ഒരു പെണ്ണല്ലേ പെണ്ണെ? നീ വിചാരിച്ച അവനെ മനസ്സിലാക്കാൻ പറ്റൂലേ?
ഞാൻ കൊറേ നോക്കിയതാ അമ്മ, അണ്ണ അടുക്കണില്ല.
ഇനി അതും ഞാൻ പറഞ്ഞു തരണായിരിക്കും. എന്റെ ഭഗവാനെ, ഇങ്ങനെ ബുദ്ധിയില്ലാത്ത ഒരെണ്ണത്തിനെയാണല്ലോ നീ എനിക്ക് തന്നത്.
എപ്പോഴ് ആര് തന്നു?
നിന്റെ പെണ്ണെ, നമ്മളൊരു സിനിമ കണ്ടില്ലേ, മറ്റേ മഴ പെയ്യണത്, ഋഷിരാജ് സിംഗിന് ഒരു പെണ്ണ് വന്ന് വളയ്ക്കണ സിനിമ.
ഏത്?
അതുപോലെ നിനക്ക് അവനെ വളച്ചൂടെ?
അയ്യോ, ഋഷിരാജ് സിംഗ് അല്ല, ഋഷി സിംഗ്.
എന്തിനാണെങ്കിലും അതുപോലെ നിനക്ക് അവനെ വളച്ചൂടെ?
നമ്മ വളയ്ക്ക് ഞാൻ സിൽക്ക് സിംഹയാണാ?
നീ സിൽക്കും ആവണ്ട കോട്ടനും ആവണ്ട, അടുക്കളയിൽ അടത്തുണിയുടെ കോണമെങ്കിലും ഒന്ന് കാണിക്കാവാ.
അല്ല, പണക്കാരെ വീട്ടിലെ കൊച്ചായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
യാ, നീ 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 നടക്കണ കാര്യം വല്ലതും പറയാൻ നോക്ക്, നടക്കാത്ത കാര്യം പറഞ്ഞോണ്ടിരിക്കാതെ.
ഓ, അമ്മയല്ലേ എല്ലാം ഇവിടെ കൊണ്ട് എത്തിച്ചത്, എന്നിട്ട് ബാക്കിയുള്ളത് അമ്മേനെ പറ.
നീ എന്തിനടി എന്നെ കുറ്റം പറയണത്?
ഓ
അവിടെ നിന്നിടി അവിടെ. നീ എന്തിനാ എന്നെ കുറ്റം പറയണത്? ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്യണത്?
ഓ,
നോക്കുന്നവള്. ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളു.
എന്തേര്?
നീ അവനെ വളയ്ക്കാൻ നോക്കണ നേരത്ത് ആദ്യം തന്നെ ആ തള്ളനെ തള്ളി താഴ്ത്തിടണം, എന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
അയ്യോ, ഈ അമ്മ എന്തിനു പറയണത്? ഞാൻ അവരെ തള്ളി താഴെ ഇട്ടിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാ നമ്മളെ ഉണ്ട കഴിഞ്ഞേണ്ടി വരും. ഉണ്ട എനിക്കങ്ങ് വയ്യ.
ഓ എന്റെ പൊന്നുമക്കളെ, ഞാൻ അങ്ങനെ തള്ളിയിടുന്ന കാര്യമല്ല പറഞ്ഞത്. എടി, നീ അവരെ സോപ്പിട്ട് കുളിപ്പിച്ച് പതപ്പിച്ച് കിടത്തി അവരുടെ സ്നേഹം പിടിച്ച് മേടിക്കണം. എന്നിട്ട് അവര് പറയണം, അപ്പീ നീയാണ് എൻ്റെ മരുമോളെന്ന്. അത് നിന്നെ കൊണ്ട് പറ്റൂലേ?
അതൊക്കെ കേൾക്കാൻ കൊള്ളാം, നടക്കൂന്ന് ആർക്കറിയാം.
എന്തിരമ്മ?
ശ്രമിച്ചാ നടക്കാത്തായിട്ട് എന്തിനാ ഉള്ളത്? നീ ആദ്യം പോയി ശ്രമി, ഇവിടെ ചൊറിയും കുത്തി നിൽക്കാതെ ചെല്ലാം അങ്ങോട്ട്.
ഓ പപ്പായ കിടക്കണില്ലേ?
അത് നടക്കൂല.
ആ അമ്മേനെ പറഞ്ഞ ശ്രമിച്ച നടക്കാത്ത എന്താ ഉള്ളേന്ന്.
നീ വായൊന്ന് തുറന്നാണ്.
എന്ത്?
ഈ നാക്ക് നീ എന്തിനാണ് പുറത്തെടുക്കണത്? എന്നോട് തല്ലുപിടിക്കാൻ തന്നെ നിന്റെ പ്ലാന് ആണ് തന്നെ. നടന്നാണ് അങ്ങോട്ട് പോയ കുത്തിക്കാൻ വന്നേക്കുന്നവള്. ചമ്മന്തി ചോറും കൂട്ടി ചോറുണ്ടാ മതി നീ.
പപ്പായ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.